അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബാലസഭാ സംഗമവും കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാലസഭാ സംഗമവും കലാമത്സരങ്ങളും സംഘടിപ്പിച്ചത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ രാധാകൃഷ്ണൻ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും നടത്താറുള്ള ഒരു ബാലസംഗമമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വർഷവും നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാവോ അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്. ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി ഒരു ലക്ഷം രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കുള്ള കലകൾ പുറത്തിറക്കുന്നതിന് വേണ്ടി ഒരു വേദിയായി കൂടിയാണ്.
ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സി ഡി ഷാജി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, I C D S supervisor K K Seenath, C D S chairperson Jisha Santhosh തുടങ്ങിയവർ സംബന്ധിച്ചു. Cityvision, Adimali.